ചില സഭകളുണ്ട്, മറിയം മുട്ടത്തോട്, യേശു കോഴിക്കുഞ്ഞ്. കോഴിക്കുഞ്ഞ് പോന്നാ പിന്നെ തോടിനെന്നാ വില. മറിയം പഴത്തൊലി, യേശു പഴം. പഴം പോന്നാ തൊലിക്ക് എന്നാ വില. റാന്നിയിൽ ഒരു കൺവെൻഷൻ കഴിഞ്ഞ് ഞാൻ അടൂരിലേക്ക് ബസ്സിൽ പോകുമ്പോൾ ഒരു പെന്തിക്കോസ് പാസ്റ്റർ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ മര്യാദയ്ക്കിരിക്കുക. എന്നെ ചൊറിഞ്ഞോട് ചോദിച്ചു, എന്നാ സഭയിലെ അച്ഛനായത്? ഞാൻ പറഞ്ഞു, കത്തോലിക്ക സഭയിലെ അച്ഛൻ. പിന്നെ കറുത്ത നിറ വെള്ള വേണ്ട ഇടാൻ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വർഗത്തെ കാണുന്നത് പോലും എനിക്ക് അമർഷമാണ്, അതുകൊണ്ട് കരിങ്കൊടിക്ക് പോലെ ലോക തയ്ച്ച് നിങ്ങൾ ഇരിക്കുക. അപ്പൊ ഉടനെ പറഞ്ഞു, അച്ഛാ അറിയത്തില്ല എന്ന് ചോദിച്ചതാ. ഞാൻ പറഞ്ഞു, ഞങ്ങള് ധ്യാനിപ്പിക്കുന്ന അച്ഛന്മാരാണ്, എന്നും വണ്ടി യാത്രയാണ്, ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം പൊടി പിടിച്ച് കുപ്പായം മുഷിയും, അതുകൊണ്ട് ഏറ്റവും ചവുണ്ട നിറമുള്ള തുണി കൊണ്ട് ലോക തച്ചിട്ടതാണ് അലക്കി ലാഭിക്കാൻ വേണ്ടി. അയ്യോ, കത്തോലിക്കാച്ചനല്ലേ? ഞാൻ പറഞ്ഞു, അതെ. ഓ, എനിക്ക് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പം സഹിക്കാൻ മേല. എന്നാ പറ്റിന്ന് ചോദിച്ചു. എങ്ങനെയാ മറിയം പ്രസവിച്ചിട്ടും കന്യകയായിട്ടിരിക്കുന്നത്? വെറുതെ എന്റെ വായിന്ന് കേൾക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ അടങ്ങിയിരിക്കുന്ന അച്ഛനാ. ഞാൻ പറഞ്ഞു, മാതാവിന്റെ കന്യാത്തോർത്ത് പാസ്റ്റർ ബുദ്ധിമുട്ടണ്ട, അത് മാതാവും ദൈവം കൂടെ നോക്കിക്കോളും. ഇങ്ങേര് ഇയാളുടെ സഭയിലെ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ കന്യാത്തം കളയാതെ മര്യാദ. ഇവനോടൊക്കെ ഇതിനേക്കാൾ കൂടിയ മറുപടി പറയണം. പിന്നെ ലോകം ഇടുന്നതുകൊണ്ട് ഒരു പരിധി ഇടുന്ന പലതും പറയാൻ. ആദ്യ കാലത്ത് നമ്മുടെ പെണ്ണുങ്ങളെയൊക്കെ കട്ടുകൊണ്ട് പോയ കള്ളന്മാരാണവന്മാര്. പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയിട്ട് സഭയെ ചേർത്ത വൃത്തികെട്ട വർഗമാണ്. അതുകൊണ്ട് ചിലർ നമ്മൾ വിശദമായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ളവർക്കെതിരായി എല്ലാവരും വന്ന് രണ്ട് സ്തുതിപ്പും കൊട്ടും പറഞ്ഞ് നമ്മളൊന്നും ബന്ധിക്കോസ് നമ്മളുടെ ഒരുപോലെ ഒന്നുമല്ല. സഭയ്ക്ക് വേറെ പ്രബോധനമുണ്ട്, പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമുണ്ട്. അതില്ലാത്ത സഭ ബൈബിളിന്റെ സഭയല്ല. കാരണം യേശു ജനിച്ചപ്പം ആദ്യം കണ്ടത് ലൂക്കാ രണ്ടിൽ മാതാവിന്റെ മുഖം. യേശു മരിച്ചപ്പം അവസാനം ലൂക്കാ ഇരുപത്തിമൂന്നിൽ കണ്ടത് മാതാവിന്റെ മുഖം. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് പതിനഞ്ചിൽ യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം സഭയെ നയിച്ചത് പരിശുദ്ധ അമ്മ. ഒരഡ്രസ് ഇല്ലാത്ത കുറ്റി പറഞ്ഞവന്മാര് മാതാവിനെ പരിഹസിച്ച് സഭയെ പരിഹസിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യണ്ടേ? നല്ലവരുടെ മൗനമാ സഭയുടെ ശാപം. അതൊന്നും ഓർക്കുക. വേറൊരു കൂട്ടരുണ്ട്, ബൈബിളും കൊണ്ട് വീട് കയറി ഇറങ്ങും. ആദ്യമേ ഒറ്റയ്ക്കൊക്കെ ജോലിക്ക് വരുന്നവർ വീട്ടിൽ ആദ്യം വരും. അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, കൂട്ടത്തിൽ ആളെ കൂട്ടുക. ഭർത്താവിൽ നിന്ന് ഭാര്യയെ പറിച്ചു മാറ്റും, സഭയെ ചേരാൻ പറയും. ഭാര്യയിൽ നിന്ന് ഭർത്താവിനെ പറിച്ചു മാറ്റി തകർത്ത കുടുംബങ്ങളുണ്ട് ഈ ബന്ധിക്കോസുകാര്. ഞാൻ സാക്ഷ്യം വഹിച്ച കുടുംബങ്ങൾ ഒത്തിരിയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ശക്തമായിട്ട് പറയുക. ചില വീട്ടിൽ കയറി വരും. ചില വീട്ടിൽ കയറി വന്നിട്ട് അവർ പറയുന്നത് എന്താ? ചില വീടുകളിൽ വന്നിട്ട് അവർ പറയുന്ന വാക്ക്, യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളുണ്ട്.
യേശു യേശു യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളുണ്ട്. ഉദാഹരണം മർക്കോസ് ആറ് മൂന്ന്, ഇത് വായിക്കാൻ പറയും. മർക്കോസ് ആറ് മൂന്ന് പറയുന്നത് എന്താ? യേശുവിന്റെ സഹോദരന്മാരായ യാക്കോബും ജോസയും. ഇപ്പൊ പറയുന്നു ചുരുങ്ങിയ പക്ഷം മറിയത്തിന് മൂന്ന് മക്കളുണ്ട്. തെളിവ് മർക്കോസിന്റെ ആറിന്റെ മൂന്ന്. ഇവരിങ്ങനെ പറയുന്ന രീതിയും വ്യത്യാസമുണ്ട്. നമ്മൾ മാറ്റി പറയും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്ന പോലെ, ലൂക്ക നാലാം അധ്യായം ഇരുപത്തൊന്നിൽ പറയുന്ന പോലെ. ഇവർക്ക് ഈ ക്ഷമയില്ല, ഇവർ വെടി വെക്കുന്ന പോലെ പറയുള്ളൂ. മത്തായിയുടെ അഞ്ചിന്റെ മൂന്ന്, മർക്കോസിന്റെ ആറിന്റെ എട്ട്, ലൂക്കായുടെ പത്തിന്റെ പതിനൊന്ന്, യോഹന്നാന്റെ ആറിന്റെ ഇരുപത്തൊന്ന്, അവന്റെ അമ്മയുടെ നാൽപ്പത്തൊന്ന് തന്നെ. ഇങ്ങനെ പറയുന്ന രീതി. ഇപ്പം പാലായിൽ ഒരു ചേട്ടന്റെ വീട്ടിൽ പാലാക്കാരൻ ചേട്ടന് ചേട്ടനെ കത്തോലിക്കാ സഭ വഞ്ചിച്ചിരിക്കുന്നു. കത്തോലിക്കാ സഭ വഞ്ചിച്ചിരിക്കുന്നു. എന്താ പറ്റിയത്? മർക്കോസിന്റെ ആറിന്റെ മൂന്ന് അവിടെ പറയുന്ന യേശുവിന്റെ സഹോദരന്മാരായ യാക്കോബും ജോസയും. പാലാക്കാരൻ ചേട്ടന് അറിയാവുന്ന ബൈബിളും അറിയാവുന്ന നമസ്കാരവും മുഴുവൻ പറഞ്ഞിട്ട് മറിയം മൂന്ന് പ്രസവിച്ചത് സമ്മതിക്കാതെ ഈ ഗൈനക്കോളജിസ്റ്റ് എഴുന്നേറ്റ് പോവുകയല്ല. അവസാനം ചേട്ടൻ മടുത്തു, തന്റെ തനി രൂപം എടുത്തു, മുണ്ട് മടക്കി കുത്തി, തലയെ കെട്ടി ശരിക്കും കെട്ടി, എഴുന്നേക്കടാന്ന്. എടാ മറിയം മൂന്നല്ല മുന്നൂറ് പ്രസവിച്ചാലും നിന്റെ അപ്പന്റെ വീട്ടിൽ നിന്നല്ലോ ചെലവിന് കൊടുക്കും. അതിന് പാലാരൂപതയ്ക്ക് ഒറ്റയ്ക്ക് ഇറങ്ങി പോയി. ചില അവന്മാരോട് ഇങ്ങനെ പറയണം, ഒരു തെറ്റുമില്ല. കാരണം കുടുംബം നശിപ്പിക്കാൻ വരുന്നവനോട് ഒരു പേപ്പട്ടിയെ നേരിടുന്ന പോലെ നമ്മൾ നേരിടാൻ പഠിക്കണം. അറിവും പഠിത്തമുള്ളവരോട് പറയേണ്ട രീതി വേറെയാണ്. അവരോട് പറയണം മർക്കോസ് പതിനഞ്ചാം അധ്യായം വായിക്കാൻ പറയണം. അത് വായന അറിയാവുന്ന വിവരമുള്ളവരോട് പറയണം മർക്കോസ് പതിനഞ്ചാം അധ്യായം വായിക്കണം. അത് വായിച്ചാൽ പിന്നെ ഈ പൊട്ടത്തിൽ ഒരിക്കലും പറയുകയില്ല. കാരണം മർക്കോസ് പതിനഞ്ചിൽ പറയുന്നു, യേശുവിനെ തറച്ച കുരിശിന്റെ ചുവട്ടിൽ യേശുവിന്റെ സഹോദരനായ യാക്കോബിന്റെ അമ്മയായ മറ്റേ മറിയവും ജോസയുടെ അമ്മയായ സലോമിയും നിന്നിരുന്നു. മാതാവിന്റെ ചേടത്തി അനിയത്തിമാരെന്ന പാരമ്പര്യത്തിൽ നാലു പേരുടെ പേരുണ്ട്. അവരുടെ മക്കളെയാണ് യേശുവിന്റെ സഹോദരന്മാരെന്ന് വേദപുസ്തകത്തിൽ വിളിക്കുക. അറിവുള്ളവരോട് ഈ മറുപടി, അറിവില്ലാത്തവരോട് പാലാക്കാരൻ ചേട്ടന്റെ മറുപടി. ഇതാണ് വിഷയം. അപ്പൊ യേശു കഴിഞ്ഞാൽ പിന്നെ മാതാവ് സ്ഥാനം. അതുകൊണ്ടാണ് ഈശോയെ നടുക്ക് നിർത്തും, പരിശുദ്ധ അമ്മയെ നമ്മള് വശത്ത് നിർത്തും കാനായില്. അപ്പോഴൊന്നും വീര്യമാണ്. ഇന്ന് പലപ്പോഴും കുടുംബത്തിലെ വീര്യം പോകുന്നു. കുറെ നാൾ മുമ്പ് ഒരു ഭർത്താവും ഭാര്യയും കൂടി കൗൺസിലിങ്ങിന് എന്റെ അടുക്കിലേക്ക് വന്നു. മോട്ടോർ സൈക്കിൾ കയറി വരുന്ന ശബ്ദം കേട്ടപ്പം ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇവൻ സ്പീഡിൽ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നു. ഇവന്റെ ഭാര്യ അവന്റെ പുറകിൽ അവന്റെ അരയ്ക്ക് ചുറ്റും വട്ടം കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ആ കെട്ടിപ്പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു മിനിമം പിടുത്തം എന്ന് പറയാൻ പറ്റുകയില്ല. ഏതോ പാറ്റ തേങ്ങാമുറിയെ പറ്റിയിരിക്കുന്നത് പോലെ അള്ളി പിടിച്ചിരിക്കുന്നു. എന്റെ മുറിയുടെ വാതുക്കെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇവിടെ ചോദിച്ചു, എന്നാണ് ജോസഫ് അച്ഛാ വിശേഷം? ഞാൻ പറഞ്ഞു, കത്തോലിക്കാച്ചന്മാർക്ക് എന്നാ വിശേഷം? സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം.
പെമ്പുള്ളാർക്കല്ലേ വിശേഷം, നിങ്ങൾക്ക് എന്നാണ് വിശേഷം? ഉടനെ പറഞ്ഞ അച്ഛാ അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണ്. അച്ഛന് പിടി കിട്ടി. അതെങ്ങനെയാ കിട്ടിയത്? നമ്മൾ ഈ ഇത്രയും സ്നേഹമില്ലെങ്കിൽ ഇതുപോലെ അരികെ ഒരു മുറുകി കെട്ടിപ്പിടിക്കാൻ പറ്റൂ? അവൾ പറഞ്ഞ സ്നേഹം കൊണ്ടല്ല അച്ഛാ, ഇത് ഞാൻ എനിക്കല്ലേ അറിയത്തുള്ളൂ. വണ്ടി കയറ്റം കയറി പോകുമ്പോ ഞാനെങ്ങാനും അകന്നിരുന്നാൽ ഇയാളെന്നെ കുലുക്കി താഴെ വീട് കാണെ ഇയാളെ കൊണ്ടേ വീണുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നതാ. അപ്പൊ നമ്മൾ കാണുന്നതല്ല ജീവിതം എന്നാണ് പറയുക. ഞാൻ ഒരു നോമ്പ് കാലത്ത് ഇടുക്കി ജില്ലയിൽ ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കുക. ഒരു ദിവസം അഞ്ചു മണിക്ക് ഒരു കൂട്ടുകാരൻ കാപ്പ് കുടിക്കാൻ വേണ്ടി വീട്ടിൽ പോയി. കാപ്പ് കുടി കഴിഞ്ഞ് പോരുമ്പോൾ അറുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീ വീർത്ത മുഖവുമായിട്ട് മുമ്പിൽ, എഴുപത് വയസ്സോളം പ്രായമുള്ള ഭർത്താവ് വീർപ്പിച്ച മുഖവുമായിട്ട് പിമ്പിൽ. ഞാൻ നോക്കുമ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഗൗരവത്തിൽ, അയാൾ അയാൾക്ക് ദുഃഖത്തിൽ. ഞാൻ പറഞ്ഞു, അമ്പത് നോമ്പിലെ വെള്ളിയാഴ്ചയല്ലേ, കുരിശിന്റെ വഴിക്ക് പോകുന്നില്ലേ? ചേട്ടൻ പറഞ്ഞു, ആ വഴിക്ക് തന്നെ അച്ഛാ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുരിശ് മുമ്പിലും പോകുന്നു, കുരിശിന്റെ വഴിക്ക് ചേട്ടൻ പോകുന്നു. അപ്പോൾ നമ്മൾ ആരംഭിക്കുന്ന കുടുംബത്തിൽ കുറെ കഴിഞ്ഞ് ഒരു തണുപ്പ്, ഒരു മരവിപ്പ് വരുമ്പോൾ വീര്യം വേണോ യേശുവിൽ ആശ്രയിക്കാൻ.